നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞായറാഴ്ച ഏഷ്യ കപ്പിൽ India Pakistan ഫൈനൽ പോരാട്ടമാണ്. അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ മറ്റ് തരത്തിലുള്ള വടംവലികൾ കൂടി നടക്കുന്നുണ്ടല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ടീമും ICCക്ക് പരാതി കൊടുത്തിരുന്നു. സൂര്യകുമാർ യാദവിനെതിരെ സെപ്റ്റംബർ 14-ൻ്റെ മത്സരശേഷം അദ്ദേഹം പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിലും പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിലും ഒക്കെ പറഞ്ഞ ചില കാര്യങ്ങൾക്കെതിരെ PCB പരാതി കൊടുത്തിരുന്നു. അതായത് പഹൽഗാം വിക്ടിംസിൻ്റെ അദ്ദേഹം സോളിഡാരിറ്റി പ്രഖ്യാപിച്ചു, ഇന്ത്യൻ ആർമിക്ക് സോളിഡാരിറ്റി പ്രഖ്യാപിച്ചു. അപ്പം അത്തരത്തിലുള്ള പ്രസ്താവനകൾ രാഷ്ട്രീയപരമായ പ്രസ്താവനകളാണ്, അതിനെതിരെ നടപടിയെടുക്കണമെന്നായിരുന്നു PCBയുടെ ആവശ്യം. അതുപോലെ തന്നെ സൂപ്പർ ഫോറിലെ India Pakistan മത്സരത്തിനിടക്ക് ഷൈബ്സാദ ഫർഹാൻ അർദ്ധ സെഞ്ചുറി നേടിയ ശേഷം ആ ഗൺ സെലിബ്രേഷൻ നടത്തി. അതും പിന്നെ ഹാരിസ് റൌഫിൻ്റെ ചില ചെയ്തികളും അദ്ദേഹം ആ ഒരു പ്ലെയിൻ ക്രാഷ് പോലെയുള്ള കാര്യങ്ങൾ കാണിച്ചതിനൊക്കെതിരെ BCCIയുടെ പരാതിയും ICCക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ നടപടി വന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. നമ്മളാദ്യം ക്രിക്ബസിൻ്റെ റിപ്പോർട്ട് നോക്കുന്നു, അതിനുശേഷം PTIയുടെ റിപ്പോർട്ട് കൂടി നോക്കാം. ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇതാ ഹാരിസ് റൌഫിനും ഷൈബ്സാദ ഫർഹാനുമെതിരെ ഇൻവെസ്റ്റിഗേഷൻ നടത്തി. അതിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഫർഹാൻ, Pakistan ന്റെ opener, guilty of a level 1 offence, ഒരു ലെവൽ 1 ഒഫൻസ് അദ്ദേഹം ചെയ്തിരിക്കുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിനെതിരെ ICC ശക്തമായ ശാസന നടത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹാരിസ് റൌഫിനെതിരെ അവർ നടപടിയെടുത്തിരിക്കുന്നു, ICC നടപടിയെടുത്തിരിക്കുന്നു, അദ്ദേഹത്തിനെതിരെ ഫൈൻ ഇട്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യക്കെതിരെ ശാസന നടത്തിയിട്ടുണ്ട് എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ PTI കുറച്ചുകൂടി കാര്യങ്ങൾ പിന്നീട് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതിൽ പറയുന്നത് സൂര്യക്കും ഫൈൻ ഇട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ PTIയുടെ റിപ്പോർട്ട് കൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ സൂര്യകുമാർ യാദവിന് 30%, അദ്ദേഹത്തിൻ്റെ മാച്ച് ഫീയുടെ 30% ഇപ്പോൾ ഫൈൻ ഇട്ടിരിക്കുന്നത്. Suryakumar Yadav fined 30% of his match fee as Rich Richardson found his post match comments violation under ICC's level 1 code of conduct. അപ്പോൾ level 1 code of conduct അദ്ദേഹം വയലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ 30% മാച്ച് ഫീസ് ഫൈൻ ഇട്ടിരിക്കുകയാണ്. സോ ഇതിൽ ഈ ഒരു പഹൽഗാം ടെറർ അറ്റാക്കിൻ്റെ വിക്ടിംസിന് അദ്ദേഹം ഈ ഒരു വിക്ടറി ഡെഡിക്കേറ്റ് ചെയ്തിരുന്നു. അത് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഫൈനിട്ടിരിക്കുന്നത്. ഇനി BCCI ഇതിൽ അപ്പീൽ കൊടുക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അതുകൂടി PTIയുടെ ജേർണലിസ്റ്റായിട്ടുള്ള കുഷാൻ സർക്കാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഷൈബ്സാദ ഫർഹാന്റെ കാര്യത്തിൽ അയാൾ ശരിക്കും പറഞ്ഞാൽ വാദിച്ചത് ആ ഗൺ ഷോട്ട് സെലിബ്രേഷൻ എന്ന് പറയുന്നത് അയാൾ പക്തൂൺ ആയതുകൊണ്ടും അതവരുടെ രീതിയാണ്, അല്ലാതെ അതിൽ മറ്റു തരത്തിലുള്ള രാഷ്ട്രീയമില്ല എന്ന് അയാൾ വാദിച്ചു. ഒടുവിൽ അയാൾക്കെതിരെ ആ ഒരു നോൺ ഫൈനാൻഷ്യൽ പെനാൽറ്റി എന്ന് പറഞ്ഞാൽ ഒരു വാണിംഗ് കൊടുത്തുകൊണ്ട് അയാളെ വിടുകയായിരുന്നു എന്നാണ് ഇപ്പോൾ PTIയുടെ റിപ്പോർട്ട് പറയുന്നത്. അതായത് Sahibzada Farhan let off with warning for his gun shot celebration. ഇതാണ് റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ഹാരിസ് റൌഫിന്റെ കാര്യത്തിൽ Haris Rauf fined 30% of his match fees. അതായത് സൂര്യയെ പോലെ തന്നെ 30% മാച്ച് ഫീസ് ആണ് ഇപ്പം ഹാരിസ് റൌഫിനെതിരെ ഫൈനിട്ടിരിക്കുന്നത് for abusive behaviour and aggressive gesture during India Pak Asia Cup game. ഇതാണ് PTIയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നടപടികൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഹാരിസ് റൌഫിനെതിരെയും പിന്നെ ഈ ഷെയ്ബ്സാദ ഫർഹാനെതിരെയും അതുപോലെ നമ്മുടെ സൂര്യക്കെതിരെയും നടപടി വന്നിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.